വരും.
ഉടനെ പുതുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അടുത്ത തവണ പുതുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മാരിറ്റൽ സ്റ്റാറ്റസ് കറക്റ്റായിട്ടേ ഡിക്ലെയർ ചെയ്യാൻ പാടുള്ളൂ. സാധാരണയായിട്ടുള്ള പാസ്പോർട്ട് ബുക്ക്ലെറ്റിൽ മുപ്പത്താറ് പേജും ജംബോ ബുക്ക്ലെറ്റിൽ അറുപത് പേജും ഉണ്ട്.
പേജസ് ആണ് ഉള്ളത്.
അപ്പോൾ ഐഡിയലി ഒരു ഒരു വിദേശ യാത്രയ്ക്ക് പോകുമ്പോൾ നാല് ബ്ലാങ്ക് പേജെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്.
മാഡം, ഇനി വേറൊരു ഒറ്റപ്പെട്ട ഒരു കേസാണ്. ഡിവോഴ്സായ ഒരാളിൻ്റെ പാസ്പോർട്ടിൽ സ്പൗസിൻ്റെ പേര് മാറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഇവിടെ ചോദിച്ചതാണ്. ഇനി സ്പൗസിൻ്റെ പേര് മാറ്റാൻ എന്ത് ചെയ്യണം ഡിവോഴ്സായ കേസിൽ?
ഡിവോഴ്സായ കേസിൽ സ്പൗസിൻ്റെ പേര് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ഓർഡറാണ് ആവശ്യം. നിയമപരമായിട്ട് ബന്ധം വേർപെട്ടു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഡോക്യുമെന്റ്സ് വേണം. ജുഡീഷ്യൽ സെപ്പറേഷൻ ആണെങ്കിൽ അതിൻ്റെ ഡോക്യുമെന്റ്സ് ആണെങ്കിൽ നമ്മൾ പേര് റിമൂവ് ചെയ്ത് കൊടുക്കും. പേര് റിമൂവ് ആ ജുഡീഷ്യൽ സെപ്പറേഷനും അതിൻ്റെ ഡോക്യുമെന്റ്സ് കാണും.
റിമൂവ് ചെയ്ത് കൊടുക്കും. ആ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ യാ ഓക്കെ.
ജുഡീഷ്യൽ സെപ്പറേഷനും അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഡോക്യുമെന്റ്സ് കാണും. സാധാരണ ഡിവോഴ്സ് ചെയ്ത ആരും പിന്നെ വീണ്ടും പേര് വെക്കാൻ താല്പര്യപ്പെടാറില്ല. എന്തുകൊണ്ടാണ് ഈ ചോദ്യം വന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ പാർട്ടിക്ക് ഒരു ഒബ്ജക്ഷൻ ഉണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന്.
അല്ല മേഡം, അങ്ങനെ ആവില്ല. ഇത് ഓൾറെഡി പേരുണ്ട്.
പേരുണ്ട്, അതെ
ആ പേര് ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ ലേഡി ആണെങ്കിൽ ലേഡിയുടെ പിന്നെ പാസ്പോർട്ടിൽ സ്പൗസിൻ്റെ ഹസ്ബൻഡ് പേരാണ്.
മനസ്സിലായി. നമ്മൾ ഉടനെ പുതുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അടുത്ത തവണ പുതുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മാരിറ്റൽ സ്റ്റാറ്റസ് കറക്റ്റായിട്ടേ ഡിക്ലെയർ ചെയ്യാൻ പാടുള്ളൂ.
ഉം. ഉം.
കാരണം നമ്മൾ മാരിറ്റൽ നമ്മൾ ഡിവോഴ്സ്ഡ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ പാസ്പോർട്ട് പുതുക്കാൻ വരുന്ന ഒരു സമയത്ത് മാരീഡ് എന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്.
ഉം.
അപ്പോൾ ഡിവോഴ്സ് ഓർഡർ കിട്ടിയ ഉടനെ പുതുക്കണം എന്നുള്ളൊരു നിബന്ധനയില്ല, ആവശ്യമെങ്കിൽ പുതുക്കാം.
ഉം. ഉം. ഉം.
അപ്പം അതിനൊരു മൂന്ന് നാല് വർഷം കൂടെ വാലിഡിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ തുടർന്ന് പോകുന്നതിന് കുഴപ്പമില്ല.
ഈ ഒരു ഒരു ലേഡിയാണ് ചോദിച്ചിരിക്കുക. അപ്പോൾ അവർക്കാണെങ്കിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് പാസ്പോർട്ടിൽ ഹസ്ബൻഡ് പേരുണ്ട്, ബട്ട് ഡിവോഴ്സ് ആയിക്കഴിഞ്ഞു.
ഉണ്ട്,
അവർക്കത് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
നമ്മൾ ഈ പറഞ്ഞ രേഖ കൊടുത്താൽ മതി, രേഖ കൊടുത്താൽ മതി.
അതെ അതെ അതെ
അപ്പോൾ ഡിവോഴ്സ് ആയി എന്നുള്ളതിൻ്റെ ഒഫീഷ്യൽ രേഖ, ജുഡീഷ്യൽ ഡോക്യുമെൻ്റ് ഉണ്ടാവുമല്ലോ. ആ ഡോക്യുമെൻറ്റ് പാസ്പോർട്ട് ഓഫീസിൽ ഹാജരാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്പൗസിൻ്റെ പേര് വേണമെങ്കിൽ മാറ്റാം.
അതെ
അതാണ് ക്ലിയറായി. അടുത്ത, പാസ്പോർട്ടിൽ പേജസ് കുറവാണെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പേജുകൾ കൂട്ടാൻ പറ്റുമോ, അതോ ഈ പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കണോ? മലേഷ്യയിലുള്ള ഈ വ്യക്തി പാസ്പോർട്ട് പുതുക്കാനായി നാട്ടിൽ വരണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. മലേഷ്യയിൽ നിന്ന് വന്ന ചോദ്യമാണ്.
മനസ്സിലായി. നമ്മൾ സാധാരണയായിട്ടുള്ള പാസ്പോർട്ട് ബുക്ക്ലെറ്റിൽ മുപ്പത്താറ് പേജും ജംബോ ബുക്ക്ലെറ്റിൽ അറുപത് പേജും ഉണ്ട്.
പേജസ് ആണ് ഉള്ളത്. ആ ഓക്കെ.
അപ്പോൾ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അവരാദ്യമേ തന്നെ ജംബോയ്ക്ക് ചെയ്യാം. എനിക്കൊന്ന് പണ്ട് ഈ അഡീഷണൽ പേജസ് ചെയ്യുന്ന, അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ നമുക്കൊന്നുമില്ല.
ആഡ് അങ്ങനെയില്ല.
നമുക്ക് പാസ്പോർട്ടിലെ പേജസ് തീർന്നു പോവുകയാണെങ്കിൽ നമ്മൾ പുതിയതായിട്ട് അപേക്ഷിക്കണം.
ഉം.
അപ്പോൾ ഐഡിയലി ഒരു ഒരു വിദേശ യാത്രയ്ക്ക് പോകുമ്പോൾ നാല് ബ്ലാങ്ക് പേജെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പേജുകൾ തീർന്നു പോയത് കാണിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പാസ്പോർട്ട് പുതുക്കാൻ അപേക്ഷിക്കാം.
ഉം.
അതിന് നാട്ടിൽ വരണമെന്ന് നിർബന്ധമില്ല.
ഉം.
മലേഷ്യയിലുള്ള ഇന്ത്യൻ എംബസിയിലോ കോൺസുലേറ്റിലോ ബന്ധപ്പെട്ടും പേജസ് തീരാറാവുന്നുണ്ട്. അങ്ങനെ ഓപ്ഷൻ തന്നെയുണ്ട്.
ഉം.
റീഇഷ്യൂവിന് കുറച്ച് റീസൺസ് ഉണ്ട്. നമ്മുടെ ചേഞ്ച് ഇൻ പർട്ടിക്കുലേഴ്സ്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാറി, പ്ലേസ് ഓഫ് ബർത്ത് മാറി, പേരൻസിന്റെ ഇത്, സ്പൗസ് നെയിമിന്റെ കറക്ഷൻസ്, അഡ്രസ്സ് ചേഞ്ച്, അങ്ങനെ കൃത്യമായിട്ട് കാറ്റഗറി ഉണ്ട്.
ആ റീസൺ.
അല്ലെങ്കിൽ E C R to E C N R, അങ്ങനെ വ്യക്തമായിട്ടുള്ള അതിൽ അതിലൊന്നാണ് എക്സോഷൻ ഓഫ് പേജസ് എന്നുണ്ട്. അപ്പൊ അത് കാണിച്ച് എപ്പോൾ വേണമെങ്കിലും പാസ്പോർട്ട് പുതുക്കാൻ അപേക്ഷിക്കാം.
ഓ പാസ്പോർട്ട് പുതുക്കാം. നമ്മൾ ആക്ച്വലി പാസ്പോർട്ട് പുതുക്കുന്നു എന്ന് പറയുന്നെങ്കിലും നമ്മൾ ആക്ച്വലി പാസ്പോർട്ട് റീ ഇഷ്യൂ അല്ലേ നമുക്കുള്ളൂ.
അതെ അതെ.
പക്ഷെ നമ്മൾ കോമൺലി പാസ്പോർട്ട് പുതുക്കുന്നു എന്ന് പറയുന്നു.
ആ റീഷ്
അപ്പോൾ പാസ്പോർട്ട് നിലവിലുള്ള പാസ്പോർട്ടിനെ തന്നെ പുതുക്കി തരികയല്ല, നമ്മൾ മറ്റൊരു പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ, കാരണം പണ്ട് നമുക്ക് എഴുതുന്ന സമയത്ത് നമുക്ക് എഴുതി ഒരു ബുക്ക് വീണ്ടും കൊടുക്കുന്ന ഒരു പ്രൊവിഷൻ ഉണ്ട്. ഇന്ന് നമ്മുടെ പാസ്പോർട്ട് ബുക്ക്ലെറ്റിൽ ആ നമ്പർ പ്രിന്റ് ചെയ്താണ് വരുന്നത്.
ആ ഉണ്ടായിരുന്നു. ആ
അപ്പം ആ ഒരു ബുക്ക്ലെറ്റിൽ ഓൾറെഡി നമ്പർ ഉണ്ട്.
അതെ. ആ
അപ്പോൾ നമുക്കതിൽ വീണ്ടും മാറ്റാനായിട്ട് പറ്റില്ല, അവർക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ
പണ്ട് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ടൊക്കെ കൊടുക്കുന്ന ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
കാരണം നമ്മൾ എഴുതുന്ന ഇത് അല്ലെങ്കിൽ അവിടെ വെച്ച് അപ്പോൾ പ്രിന്റ് ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് ആ പഴയ ഡീറ്റെയിലിൽ തന്നെ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇന്നത് നമുക്ക് പറ്റില്ല. നമ്മൾ റിന്യൂ ചെയ്യുന്ന സമയത്തെ മാറ്റങ്ങൾ ചെയ്യാനും കൂടുതൽ പേജസ് ലഭിക്കാനും എല്ലാം സാധിക്കുകയുള്ളൂ.
ഉം. എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും പേജസ് കൂട്ടാൻ കഴിയും കേട്ടോ. മിനിമം നാല് പേജാണോ മാഡം
നാല് പേജാണ് ഒരു ഇന്റർനാഷണൽ യാത്രയ്ക്ക് വേണ്ടത്. കാരണം അവർക്ക് സ്റ്റാമ്പ് ചെയ്ത് പോകുന്നതും വരുന്നതും എല്ലാം കൃത്യമായിട്ട് സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ മിനിമം നാല് പേജെങ്കിലും റെക്കമെൻഡ് ചെയ്യും.
മരുന്നെല്ലാം സ്റ്റാമ്പ് ചെയ്യാനായിട്ട്? ആ വേണം. അതൊരു പുതിയ ഇൻഫർമേഷൻ ആണെന്ന് തോന്നുന്നു, അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. നാല് പേജ് വേണം നമ്മളൊരു ഇൻ്റർനാഷണൽ യാത്ര ചെയ്യാൻ എന്നുള്ളത്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കാം.